താനൂർ തൂവൽ തീരത്ത് നടന്ന ബോട്ടപകടത്തിൽ പരിക്കേറ്റ നാലു പേർക്ക് സർക്കാർ വിദഗ്ധ ചികിത്സയും ധനസഹായവും ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കുടുംബാംഗങ്ങൾ വെൽഫെയർ പാർട്ടി ജില്ലാ നേതൃത്വത്തോടൊപ്പം കളക്ടറെ കണ്ട് നിവേദനം നൽകി. ഒന്നര മാസത്തെ ചികിത്സയ്ക്ക് ശേഷവും ചലനശേഷിയും സംസാരശേഷിയും തിരിച്ചുകിട്ടാത്ത കുട്ടികൾക്ക് വലിയ പണം ചിലവഴിച്ചുകൊണ്ട് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ചികിത്സയുടെ ഫലമായിട്ടാണ് അല്പമെങ്കിലും ചലനശേഷിയും സംസാരശേഷിയും തിരിച്ചു ലഭിച്ചത്. മത്സ്യത്തൊഴിലാളികളായ ഈ കുടുംബം തുടർ ചികിത്സകൾക്ക് പ്രയാസപ്പെടുകയാണ്. കുട്ടികളോടും കുടുംബാംഗങ്ങളോടുമൊപ്പം വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് നാസർ കീഴുപറമ്പ്, ജില്ലാ സെക്രട്ടറി ഇബ്രാഹിംകുട്ടി മംഗലം, മണ്ഡലം സെക്രട്ടറി സാനു പരപ്പനങ്ങാടി എന്നിവർ ഉണ്ടായിരുന്നു.
അതിൽ നിന്ന് രക്ഷപ്പെട്ട കുട്ടികൾക്ക് ഇതുവരെയും ചികിത്സാ സഹായം നൽകാത്തതിന്റെ പേരിൽ ഞങ്ങളിന്ന് കളക്ടറെ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കളക്ടറോട് സംസാരിച്ചു. കളക്ടർ വേണ്ട രീതിയിലുള്ള നടപടികൾ ചെയ്യാമെന്ന് ഞങ്ങൾക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് വരെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസം ഏഴാം തീയതി നടന്ന താനൂരത്തെ താനൂർ നടന്ന ബോട്ടപകടത്തിൽ രക്ഷപ്പെട്ട കുട്ടികളുടെ ചികിത്സാ സഹായം ഇന്ന് വരെയും ഗവൺമെൻറ് പിന്നെ ഒരു രൂപ പോലും അവർക്ക് വേണ്ടി ചികിത്സാ സഹായമായിട്ട് നൽകാത്ത ഇതിനെ തുടർന്നുകൊണ്ടാണ് ഈ പിന്നെ കളക്ടറിനെ കാണാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ കളക്ടർ നല്ലൊരു മറുപടിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. നമുക്ക് ഇതിലൂടെ ഗവൺമെൻറ്റിൻ്റെ അറ്റത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ എത്തിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് നമ്മൾ പിന്നെ ഇവിടെ നിന്നും പോവുകയാണ്.
C C N Malappuram.